എത്രയാണ് കൊടുക്കേണ്ടത്? ഒരു സാ ആണ് കൊടുക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വന്നതുപോലെ സാഅം മിൻ തമർ, സാഅം മിൻ ശഈർ, സാ മുദ്ദ്, ഇതെല്ലാം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെ അളവുകളായിരുന്നു. അന്ന് സാഇന്റെ അളവ് പാത്രമുണ്ടായിരുന്നു, മുദ്ദിന്റെ അളവ് പാത്രമുണ്ടായിരുന്നു. ആ സാഇന്റെ പാത്രത്തിൽ അളന്നാൽ ഒരു സാ ആയി, മുദ്ദിന്റെ പാത്രത്തിൽ അളന്നാൽ ഒരു മുദ്ദായി. പഴയ കാലത്തെ അളവുകളാണ്. അതുകൊണ്ട് തന്നെ നോക്കൂ, ആധുനിക കാലത്തെ ആളുകളുടെ അളവുകൾ ഇതിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ സ്വാഭാവികമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാം. വല്ലാഹു അലം. ധാരാളം പണ്ഡിതന്മാർ ആധുനിക കാലത്തെ അഹ്ലുസുന്നത്തിന്റെ ഒരുപാട് പണ്ഡിതന്മാർ ഏതാണ്ട് ഒരു 3 കിലോയോട് അടുപ്പിച്ച് കൊടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞത് കാണാം. ഒരാളുടെ സക്കാത്തുൽ ഫിത്തർ ഏകദേശം ഒരു 3 കിലോയോട് അടുപ്പിച്ച് കൊടുക്കുക. അത് നീ കൂടിപ്പോയാൽ, അത് കൊടുക്കുന്നത് കൂടിപ്പോയത് കൊണ്ട് തകരാറൊന്നുമില്ല, അത് സദഖയായി പരിഗണിക്കപ്പെടും. അതുകൊണ്ട് അതിൽ പിശുക്ക് കാണിക്കേണ്ടതില്ല. സൂക്ഷ്മതയ്ക്ക് വേണ്ടി 3 കിലോയോട് അടുപ്പിച്ച് ഓരോരുത്തർക്കും വേണ്ടിയും കൊടുക്കുക.